ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടായ കുക്കുമ്പർ വെച്ചൊരു ജ്യൂസും അതുപോലെ തന്നെ ക്യാബേജ് വെച്ചൊരു തോരനും കൂടെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ക്യാബേജ് ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി വലിപ്പമൊന്നുമില്ല, എന്നാലും മരുന്നടിക്കാത്തതും വിഷമുള്ള വളം ചെയ്യാത്തതുമായ ക്യാബേജ് നമുക്ക് തോരനുണ്ടാക്കാം. അതേപോലെ തന്നെ കോളിഫ്ലവർ നട്ടിട്ടുണ്ട്, പൂത്തിട്ടില്ല, പൂക്കാറായിട്ടുണ്ട്. ഈ ക്യാബേജും കോളിഫ്ലവറും ഒരുമിച്ചാണ് നട്ടിരുന്നത്. പക്ഷേ ക്യാബേജ് പൂത്ത് ഇത് പൂത്തില്ല കോളിഫ്ലവർ. അതേപോലെ തന്നെ മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടമുളക്. പക്ഷേ ഇത് നല്ല രുചിയുള്ള ഉണ്ടമുളകാണ്. കറിയിലൊക്കെ ഇടുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു രുചിയുണ്ട്. ചിലതിനൊക്കെ ഒരു പാലിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടല്ലോ, ഇത് നല്ലൊരു രുചിയുള്ള ഉണ്ടമുളകാണ്. അപ്പം ഞാനിവിടെ മേളിൽ നട്ടിട്ടുണ്ട്, താഴെയും നട്ടിട്ടുണ്ട്. എന്തായാലും കോളിഫ്ലവർ പൂക്കാറായിട്ടുണ്ട്. ഈ ടെറസിൻ്റെ മേളിലായതുകൊണ്ട് മൂന്ന് നേരം വെള്ളം ഒഴിക്കണം, ആ ഒരു ഇത് മാ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. എന്നാലും അത്യാവശ്യം വേണ്ട കറിക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഈ ടെറസിൻ്റെ മേളിലാണ് കൃഷി ചെയ്യണേ. അപ്പോൾ ഇത് നമുക്ക് രണ്ടെണ്ണം മുറിച്ചെടുക്കാം. ഒരെണ്ണം തികയൂല, രണ്ടെണ്ണം എടുക്കാം. അതുകൊണ്ട് അത്ര വലിയ വലിപ്പമൊന്നുമില്ല. പക്ഷെ കഴിഞ്ഞ വർഷം ഉണ്ടായത് ഇതിലും വലിപ്പം ഉണ്ടായിരുന്നേ. അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ കളഞ്ഞപ്പോൾ ചെറുതായി പോയേ.
അപ്പോൾ വലുതാന്ന് ഓർത്ത് പറിച്ചതാണ്, പക്ഷെ ചെറുതായിരുന്നു. എന്നാലും വേണ്ടില്ല, നമുക്കുണ്ടായ ക്യാബേജ് ക്യാബേജ് വെച്ച് നമുക്ക് നല്ലൊരു തോരനുണ്ടാക്കണേ.
അപ്പോൾ നമുക്ക് ഈ കുക്കമ്പറും കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. രണ്ട് മൂന്നെണ്ണം ഉണ്ടായിട്ടുണ്ട്.
രണ്ട് കുക്കുമ്പറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുക്കുമ്പർ വെച്ചൊരു ജ്യൂസും കൂടെ ഉണ്ടാക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെ അന്ന് കുറേ കിട്ടിയായിരുന്നേ. ഇപ്രാവശ്യം ഇപ്പോൾ ഉണ്ടായായിരുന്നു, പക്ഷെ രണ്ടെണ്ണമാണ് വലുതായി കിട്ടിയുള്ളൂ. ഇനി ഉണ്ടാകുന്നുണ്ടേ. ഒരെണ്ണം ചീഞ്ഞു പോയി, രണ്ടെണ്ണം ആയിരുന്നു നട്ടായിരുന്നത്.
അപ്പം ഞാൻ ഈ കുക്കമ്പറിൻ്റെ തൊലിയൊന്നും കളയുന്നില്ല, വെറുതെ മുറിച്ചിട്ടിട്ടാണ് ജ്യൂസ് അടിക്കുന്നത്. നല്ലതുപോലെ കഴുകിയെടുത്തിട്ട് തൊണ്ടൊന്നും കളയേണ്ട കാര്യമില്ല, നമ്മൾ വേറെ മരുന്നുകളൊന്നും അടിക്കാതെയാണ് ഇതുണ്ടായിരിക്കുന്നത്. ഒരു മൂന്നാലഞ്ച് കഷ്ണങ്ങളാക്കി മുറിച്ചിടാം. അപ്പം എല്ലാവരും ഇതേപോലെയൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറിയും ഒക്കെ കഴിക്കാൻ പറ്റുമേ.
ഇതിൻ്റെ കായ് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരെണ്ണേ എടുക്കുന്നുള്ളൂ. ഒരു കാന്താരി മുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഒരു കഷ്ണം പുതിനയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പ്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. നല്ല രുചിയാണ് ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ. പേടിക്കാതെ നമുക്ക് കഴിക്കാൻ പറ്റുമേ. നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ക്യാബേജും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പം ചെറിയുള്ളി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, ക്യാബേജ് കൂടെ പൊളിച്ചും വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് കൊത്തി അരിഞ്ഞല്ല എടുക്കണേ, ഒരു ചോപ്പറിലേക്കിട്ട് ഒന്ന് അടിച്ചെടുക്കുവാണ് ചെയ്യണേ. അപ്പം നമുക്കിതൊരു മൂന്ന് നാല് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ആ നടുക്കത്തെ ഭാഗം അങ്ങോട്ട് കളയണേ, സൈഡ് വഴി അരിഞ്ഞെടുത്താൽ മതി. ഇതുപോലെ ചെത്തിക്കളയണം. എന്നിട്ട് രണ്ടാക്കി മുറിച്ചിടാം. കൊത്തി അരിഞ്ഞ് വരുമ്പോഴത്തേനും സമയം പോകും. ഇങ്ങനെ എടുക്കുമ്പോൾ പെട്ടെന്ന് അടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വെള്ളം ഇതൊന്നും ഉണ്ടാവില്ല ഇതിൽ. മിക്സിയുടെ ജാറിലിട്ട് അടിക്കുമ്പോൾ ചിലപ്പോൾ വെള്ളമയം കാണും, ഒത്തിരി അങ്ങ് അരഞ്ഞു പോകുമല്ലോ. ഇത് നല്ലതുപോലെ അരിഞ്ഞ് കിട്ടും. ഒരു മൂന്നാല് പ്രാവശ്യം ഒന്ന് അങ്ങോട്ട് വലിച്ചാൽ മതി. അപ്പോൾ ദേ ഇതുപോലെ നല്ല ഭംഗിക്ക് അരിഞ്ഞെടുക്കാൻ പറ്റുമേ. കൊണ്ട് നല്ല പൊടി പൊടി പോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. സമയമില്ലാത്തവർക്കൊക്കെ ഇങ്ങനെ എടുക്കുന്നതാണ് നല്ലത്. അടുത്തത് നമുക്കിതേപോലെ തന്നെ അടിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ ക്യാബേജിനൊരു മക്ക് പോലത്തെ ഒരു മണമുണ്ടല്ലോ, അതുണ്ടാവില്ലെന്നാണ് പറയണേ ഇഞ്ചി അരിഞ്ഞിട്ടിട്ടുണ്ടെങ്കിൽ.
കണ്ടോ, നല്ല പൊടി പോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു രണ്ട് സ്പൂൺ രണ്ട് വലിയ സ്പൂൺ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി. അപ്പോൾ ഈ ഉള്ളി ചെറുതായതുകൊണ്ടാണ് ഞാൻ ഇത്തിരി അധികം എടുത്തത്, ചുമന്നുള്ളി. ഇനി ഇതിലേക്ക് ഞാൻ ഈ ഉണ്ടമുളകാണ് എടുത്തത്. ഒരു നാലെണ്ണം ഇട്ടിട്ടുണ്ട്. ഇതിന് നല്ല രുചിയുള്ളൊരു മുളകാണ്. ഇതിലേക്ക് ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല എരിവും കിട്ടും, നല്ലൊരു രുചിയുമുണ്ട്. ഇത് ഇതേപോലെ തന്നെ അടിച്ചെടുക്കാം. കണ്ടോ, പെട്ടെന്ന് പണി കഴിയും. കണ്ടോ, നല്ലതുപോലെ ഒതുക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ സൈഡിൽ ഇട്ടിട്ട് കൊടുക്കാം. ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം കടുകിട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടണം. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടിയില്ലെങ്കിൽ ഒരു കയ്പ്പ് രസം ഉണ്ടാവുമേ കടുകിൽ കടിക്കുമ്പോൾ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടെ ഇട്ട് കൊടുക്കാം. ഉഴുന്നിൻ്റെ ആ നിറം ഒന്ന് മാറിക്കിട്ടണേ. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണേ. നിറം പതുക്കെ ഒന്ന് മാറിയാൽ മതി. ഇതിലേക്ക് നമ്മൾ ഈ അടിച്ചു വെച്ചിരിക്കുന്ന ക്യാബേജും ഉള്ളിയും തേങ്ങയും പച്ചമുളകും കറിവേപ്പില ഇഞ്ചി എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. പാത്രത്തിലുള്ളതെല്ലാം തൂത്തിട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ടൊന്ന് ഇളക്കിയും കൂടെ ഇട്ട് കൊടുക്കണേ. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൂട്ടി അടച്ചു വെക്കണേ. തീ കുറച്ചിടണം. ഇനി നമുക്കിത് അടച്ചു വെക്കാം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നിളക്കി കൊടുക്കണേ. പാവലൊക്കെ കയറി വരുന്നുണ്ട്. മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാന്താരി മുളകുണ്ട്, ഉണ്ടമുളകൊക്കെ ഉണ്ട്. അപ്പം നമുക്കിതൊന്ന് വെന്തോന്നൊന്ന് തുറന്ന് നോക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഇനി ഇങ്ങനെ കിടന്ന ആ വെള്ളമയമൊക്കെ ഒന്ന് വറ്റിക്കിട്ടട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഉപ്പുണ്ടോന്നൊന്ന് നോക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ക്യാബേജ് തോരനും റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇത് കാണുന്ന പോലെ തന്നെ കഴിക്കാനും നല്ല രുചിയുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാനും മറക്കരുതേ. അപ്പം എല്ലാവർക്കും thank you.